നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന wadakkancheryയിലെ ഏറ്റവും വിശാലമായ showroom, Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact 7994600570.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് അരിക്കാട്ടുകുണ്ട് നഗറിന്റെ സമഗ്ര വികസനത്തിന് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
44 കുടുംബങ്ങളുള്ള അരിക്കാട്ടുകുണ്ടിൽ 8 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ കമ്മ്യൂണിറ്റി ഹാൾ, വീടുകളുടെ നവീകരണം, കുടിവെള്ള കിണർ നവീകരണം, കലാ സാംസ്കാരിക പരിപാടികൾക്ക് വേണ്ടി സ്റ്റേജ്, ആവശ്യമായ വശങ്ങളിലെല്ലാം സംരക്ഷണ ഭിത്തി എന്നിവ ഉൾപ്പെടുന്നതാണ് അരിക്കാട്ടുകുണ്ട് അംബേദ്കർ ഗ്രാമം. കുന്നംകുളം എംഎൽഎ എ സി മൊയ്തീൻ അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നഗറിലുള്ളത് ഒരു ജനറൽ കുടുംബവും ഉൾപ്പെടെ 43 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഇവിടെ നേരത്തെ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി സൂചിപ്പിച്ച പോലെ 26 വീടുകളുടെ മെയിൻ്റനൻസിന് 35,20,222 രൂപ ചെലവഴിച്ചാണ് 26 വീടുകളുടെ മെയിൻ്റനൻസ് നടത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി, വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ ബീന രമേശ്, പട്ടികജാതി വികസന officer Shabu, U V Girish, SC promoter Pranav ബാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.